VPP Mustafa, VM വിനുവിനെ പോലെ ഒരു സ്ഥാനാർത്ഥി വരുന്നത് കണ്ട് ഭയന്ന് ആ പഴുതുപയോഗിച്ച്, അദ്ദേഹത്തിന് അതൊന്നും ശ്രദ്ധിക്കാനുള്ള സാവകാശമില്ല എന്നുള്ള പഴുതുപയോഗിച്ച് CPM കേന്ദ്രങ്ങൾ എതിർകക്ഷികൾ കൂടി പിന്തുണയോട് കൂടി വെട്ടിമാറ്റിയതാണ് എന്നാണ് Congress ഇപ്പോഴും വിശ്വസിക്കുന്നത്. VM Vinu പറഞ്ഞത്, ഞാനെന്താ ഭൂമിയിൽ നിന്നില്ലാതായിപ്പോയോ? കഴിഞ്ഞ തവണ ഞാൻ വോട്ട് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഭാര്യയുമായി എറണാകുളത്തേക്ക് പോകുന്നതിനിടയിലാണ് ഈ മാലാപ്പറമ്പിലെ 4-ാമത്തെ നമ്പർ ബൂത്തിൽ, 8-ാം ഡിവിഷനിൽ മാലാപ്പറമ്പിൽ 4-ാമത്തെ ബൂത്തിൽ വന്ന് ഞാൻ വോട്ട് ചെയ്തെന്ന് ഇപ്പോഴും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വിനു ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് വിനുവിൻ്റെ വോട്ട് വെട്ടിമാറ്റുന്നു, മറുഭാഗത്ത് vyshna സുരേഷിനെ അവിടെ സ്ഥാനാർത്ഥിയാകാൻ മത്സരിക്കാൻ പറ്റാത്ത തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതാണ് Congress CPM മേൽ ആരോപിക്കുന്നത്. VPP Mustafa.
പ്രിയപ്പെട്ട അരുൺ, ശ്രീ VM വിനുവിന് വോട്ടുണ്ടാകണം, vyshna സുരേഷിന് വോട്ടുണ്ടാകണം, അവരെല്ലാം ഉൾപ്പെടുത്തി നമ്മുടെ വോട്ടർ ലിസ്റ്റ് ഉണ്ടാകണം. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. കാരണം ഞങ്ങളുടെ കാഴ്ചപ്പാടും നയവും എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ആരെയും നിഷേധിക്കരുത്, ആരെയും വിരോധിപ്പിക്കരുത്, എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ നയം. അതുകൊണ്ട് വിനുവിനും വൈഷ്ണക്കും എല്ലാം വോട്ടുണ്ടാകണം. പക്ഷെ ഇവിടെ ദൗർഭാഗ്യകരമായ ഒരു സംഗതി നടക്കുക. നമ്മുടെ ഈ ആളുകൾക്ക്, ഇത് കേൾക്കുന്ന ആളുകൾക്ക് അരുൺ, എല്ലാവർക്കും ഇതിൻ്റെ എല്ലാം സങ്കീർണതകൾ അറിയണമെന്നില്ല. ആളുകൾക്ക് വോട്ടർ പട്ടികയും പേര് ചേർക്കുന്നതും ആ പ്രക്രിയയും എല്ലാം അറിയാം, പക്ഷെ സങ്കീർണതകൾ അറിയണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ രണ്ട് വിഷയവും, ഇത് SIR-ഉം കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലെ ഈ പ്രശ്നവും രണ്ടും കൂടി ഒരുമിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആളുകൾ ഈ SIR-ന്റെ ഗൗരവം, അതുണ്ടാക്കുന്ന അതിരൂക്ഷമായ പ്രത്യാഘാതത്തെ ഇവിടത്തെ ഈ വോട്ട് ഒഴിവായി പോയതിലേക്ക് ലഘൂകരിച്ചു പോകും.
ചർച്ചയിലാണ്.
അതിലുള്ള ഒരു പിന്നെ നമ്മുടെ ആളുകളുടെ ബോധമണ്ഡലത്തെ സ്വാധീനിക്കാനിടയുള്ള ആ ഒരു പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ടും കൂടി മറ്റേത് എത്ര ഗൗരവമുള്ളതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇന്നലെ ഹിന്ദു പത്രത്തിൽ ശ്രീ PDT ആചാരി, നേരത്തെ ലോക്സഭാ ജനറൽ സെക്രട്ടറിക്കായിരുന്ന മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്, ഈ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയുടെ അപാകങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിന്ന് ദേശാഭിമാനി മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാകും. അത്ര ഗൗരവം ഉള്ള ഒരു സംഗതിയെ നമ്മളിവിടെ ഈ ഒന്നോ രണ്ടോ പേരുടെ വോട്ടർ പട്ടികയിലെ പേര് ഒഴിവായി പോയതിൻ്റെ ഈ സാങ്കേതികത്തേക്ക് കൊണ്ടുവന്ന് ലഘൂകരിക്കരുത്. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ പറയാണ്. ഇപ്പൊ ഒന്ന്, ഇല്ലാത്ത പേരെങ്ങനെയാണ് CPM ആളുകൾക്ക് വെട്ടിക്കളയാൻ അപേക്ഷ കൊടുക്കാൻ വേണ്ടി കഴിയുക? അപ്പൊ നമ്മളെങ്ങനെയാണ് വോട്ടർ പട്ടിക പിന്നെ തയ്യാറാക്കൽ? ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 3 തവണ അവസരങ്ങൾ നൽകി. അത് ഏറ്റവും അവസാനത്തെ സമയം എന്ന് പറയുന്നത് 4 ദിവസമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ നേരത്തെയൊക്കെ ഒരു മാസം നീണ്ടുനിന്ന പ്രക്രിയയായിരുന്നു അരുണെ ഈ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികൾ. അന്നിവിടെ Congress ജീവിച്ചിരിപ്പുണ്ട് സജീവമായിട്ട്. അവർ നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി എന്നാണ് നൗഷാദ് അലിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രവർത്തകർ താഴെത്തട്ടിൽ വോട്ടർ പട്ടിക പരിശോധിക്കുന്നുണ്ട്. CPIM പ്രവർത്തകർ, എല്ലാ പാർട്ടിയുടെയും പ്രവർത്തകർ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഈ VM Vinu താമസിക്കുന്ന ആ പ്രദേശത്തെ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ അവിടെ സ്ഥിരതാമസമില്ലാത്ത VM Vinu അതിലുണ്ടെങ്കിലാണല്ലോ ഞങ്ങൾക്ക് ആ പേര് നീക്കം ചെയ്യണം, തള്ളിക്കുക എന്ന് പറയുന്ന അപേക്ഷ കൊടുക്കേണ്ടത്. അയാളുടെ പേരേ ഇല്ലല്ലോ. 2020 അതേ പട്ടികയാണ്. 2020 അതേ പട്ടിക കാലോചിതമായി പരിഷ്കരിച്ചിട്ടാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. അതിൽ VM വിനുവിന്റെ പേരില്ല. ഇല്ലാത്ത പേര് നീക്കം ചെയ്യാൻ എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക? എന്തിനാണ് CPM പേരിൽ അതിന് കയറുന്നത്? 2020 പട്ടികയും ഇവിടെ അവൈലബിൾ ആണല്ലോ നൗഷാദ് അലി, നിങ്ങൾ നോക്കൂ, അത് അവൈലബിൾ ആണ്. അതിൽ പേരില്ല അദ്ദേഹത്തിന്റെ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്തിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ ആ തെരഞ്ഞെടുപ്പ് മാറിപ്പോയതായിരിക്കാം. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിക്കുന്നത് 2020 ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലാണ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണ് വോട്ട് ചെയ്തത് എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം അങ്ങനെയുണ്ട്. അതുകൊണ്ട് VM വിനുവിന്റെ വോട്ടിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം അപാകത. അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ Congress ഇന്റെ അവിടുത്തെ പ്രവർത്തകരായിരുന്നു Congress അനുഭാവിയായിട്ടുള്ള VM വിനുവിന്റെ വോട്ടൊക്കെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടിയിരുന്നത്, വോട്ടർ പട്ടിക പഠിക്കേണ്ടിയിരുന്നത് അവരാണ്, ചെയ്തിട്ടില്ല. ഇനി vyshna സുരേഷിന്റെ എടുത്താലോ, നേരത്തെ പറഞ്ഞു, എന്താ നമ്മുടെ ചട്ടം പറയുന്നത്? ഒരാൾക്ക് വോട്ട് ലഭിക്കണമെങ്കിൽ ആ പ്രദേശത്ത് അയാൾ ചുരുങ്ങിയത് 6 മാസമെങ്കിലും സ്ഥിരതാമസമായിരിക്കണം. ഇവിടെ അരുൺ ആവർത്തിച്ച് വൈഷ്ണയോട് ചോദിച്ചു, നിങ്ങൾ അവിടെ താമസമുണ്ടോ? ആ ചോദ്യത്തിൽ നിന്ന് vyshna തന്ത്രപൂർവ്വം സ്കിപ്പായി. അരുൺ ആ ചോദ്യം ആവർത്തിച്ചുമില്ല. എന്താ vyshna പറഞ്ഞത്? ഞങ്ങളുടെ തറവാട് വീട് അവിടെയുണ്ട്, ഞങ്ങളവിടെ നേരത്തെ വോട്ട് ചേർത്തിട്ടുണ്ട്, ഞങ്ങളവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ഞാനും അച്ഛനും എൻ്റെ സഹോദരങ്ങളും അമ്മയും എല്ലാം അടങ്ങുന്ന കുടുംബം അവിടെ താമസമുണ്ട് എന്ന ഒരു വാചകം വൈഷ്ണയുടെ വായിൽ നിന്ന് നിങ്ങളാ ചോദ്യം ചോദിച്ചുവെങ്കിലും, അരുൺ ചോദിച്ചെങ്കിലും വൈഷ്ണയുടെ വായിൽ നിന്ന് വന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ CPIM പ്രവർത്തകർ, അല്ലെങ്കിൽ നേരത്തെ ഇവിടെ പറഞ്ഞ ധനേഷ്, അദ്ദേഹം CPM പ്രവർത്തകനാണോ എന്ന് എനിക്കറിയുകയും ചെയ്യില്ല. അദ്ദേഹം പറയുന്നു അവിടെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ സ്ഥിരതാമസമില്ലാത്ത ഒരു vyshna സുരേഷിൻ്റെതല്ല, 6-7 പേരുടെ പേരുകൾ അതിനകത്തുണ്ട്. ആ പേരുകൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്താൽ ഉടനെ നീക്കം ചെയ്യുമോ അരുണെ? ഇല്ല. ഇവർക്ക് നോട്ടീസ് പോകും. ഈ electoral registration officer ERO, അദ്ദേഹം ഈ ബന്ധപ്പെട്ട കക്ഷിക്ക് നോട്ടീസ് അയക്കും, ഹിയറിംഗ് നടത്തും, ഈ പരാതിക്കാരനെയും വിളിക്കും, പേര് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ആളുകളെയും വിളിക്കും. എന്നിട്ട് ഈ പരാതിക്കാരൻ പറഞ്ഞ ആക്ഷേപം ശരിയല്ല, ഞങ്ങൾ അവിടെ സ്ഥിരതാമസമുണ്ട് എന്ന് അന്നത്തെ ഹിയറിംഗിൽ vyshna സുരേഷ് തെളിയിച്ചിരുന്നുവെങ്കിൽ അവരുടെ വോട്ട് അവിടെ നിലനിൽക്കുമായിരുന്നില്ലേ? അവർക്ക് അവിടെ നോട്ടീസ് കിട്ടി, അങ്ങനെയല്ലേ ഹിയറിംഗ് നടക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞോട്ടെ. ഈ നൗഷാദ് അലിക്ക് കൂടി പരിചയമുള്ള ഒരു കുടുംബമാണ്. നൗഷാദ് അലിയുടെ കാസർഗോട്ടെ അടുത്ത സുഹൃത്താണ് ഹാരിസ് ഉപ്പള. അദ്ദേഹം അവിടെ Congress ഇന്റെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ, ഈ ഹാരിസ് ഉപ്പളയുടെ പിന്നെ ഭാര്യ, അദ്ദേഹം എൻ്റെ കോ ബ്രദർ കൂടിയാണ്. അവരുടെ എല്ലാം വോട്ട് നീക്കം ചെയ്തു. Congress ഉകാരാ പരാതി കൊടുത്തത്. എന്നിട്ട് അരുണെ, ചന്ദ്രിക പത്രത്തിൽ വലിയ വാർത്ത വന്നു. DYFI നേതാവ് VPP Mustafa അദ്ദേഹത്തിന്റെ ഭാര്യ കുടുംബത്തിന് അവിടെ താമസമില്ലാതിരുന്നിട്ടും വോട്ടുകൾ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത ഉൾപ്പെടെ ചന്ദ്രികയിൽ വന്നു. ഉദുമ പഞ്ചായത്തിനകത്ത്, ഗ്രാമപഞ്ചായത്തിനകത്ത് അവർക്ക് ഈ Congress ഉകാരൻ കൊടുത്ത പരാതിയുടെ പുറത്ത് അവർക്ക് നോട്ടീസ് കിട്ടി, അവർ ഹിയറിങ്ങിന് ഹാജരായി, അവരുടെ വോട്ടുകൾ സ്ഥാപിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ vyshna സുരേഷിനും ധനേഷ് കൊടുത്ത പരാതിയുടെ മോൾ ഹിയറിങ്ങിന് അന്ന് നോട്ടീസ് കിട്ടി ഹാജരായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഹൈക്കോടതിയൊന്നും കയറേണ്ടി വരുമായിരുന്നില്ല. അന്ന് തന്നെ അവർ ഈ രേഖകൾ ഹാജരാക്കി അവരുടെ താമസം അവിടെ ഉറപ്പിച്ചിരുന്നുവെങ്കിൽ അവർ അതിന്റെ രേഖകൾ ഹാജരാക്കി ഇതുപോലെ ഈ പാസ്പോർട്ടും കാര്യങ്ങളും ഹാജരാക്കി അന്നത്തെ ഹിയറിംഗ് ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ.
ഞാനൊരു മറുപടി ഒന്ന് Congress പ്രതിനിധി എടുത്തിട്ട് വരാം. കാര്യം നമുക്ക് SIR കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്.